Welcome back to Bigg Boss Malayalam season six. ഇന്നലെ എപ്പിസോഡിൽ സ്റ്റാർട്ടിങ് തന്നെ ജാൻമണി മോർണിംഗ് ടാസ്കിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർക്ക് സ്മോക്ക് ചെയ്യണം, സോ മോർണിംഗ് ടാസ്കിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്സരയും ജാസ്മിനൊക്കെ കാല് പിടിച്ച് ഒരു മിനിറ്റ് വന്ന് നിൽക്കൂ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്ന് നിന്നത്. അതിന്റെ പേരിൽ ഒരു ചെറിയൊരു അടിയാവുമ്പോഴാണ് വന്ന് നന്ദനയും ഹൻസിബിയും ഇങ്ങനെ ചൂട് കയറ്റി കൊടുത്തത്. അതെ അതെ, അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവരവർ നിന്നാൽ മതി, വേറെ ആരും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഹൻസിബിയും ഇവരും ചൂട് കയറ്റി കൊടുത്തത്. ഹൻസിബ ടാസ്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ സിബിൻ അതിനെ ഒന്ന് അങ്ങനെ കൂളാക്കിയിട്ട് ഓക്കെ ഹൻസിബ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞങ്ങൾ ചെയ്യാമെന്ന് പറയുമ്പോൾ മുടിയൻ ഇങ്ങനെ ഉള്ളിൽ കയറുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഞങ്ങളുടെ ടീമിലുള്ള കാര്യമല്ലേ, മുടിയൻ ഇടപെടണ്ട എന്ന്. അപ്പോൾ ഈ വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ ഇങ്ങനെ ഈ ഫ്രണ്ട്ഷിപ്പിനെ ഇങ്ങനെ സംസാരിക്കണതൊക്കെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോഴാണ് Bigboss ഒരു ടാസ്ക് കൊടുത്തത്, question and answer task. So ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രമുഖരായ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അവരാരാന്ന് വെച്ചാൽ പവർ ടീം ആൾക്കാർ. അവർ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോണത് ബാക്കിയുള്ള മൂന്ന് ടീമിനുള്ള ആൾക്കാരെ ആയിരുന്നു. അപ്പോൾ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പേ അഭിഷേക് എസ് ഇന്നലെ L G B T Q കമ്മ്യൂണിറ്റിനെ കുറിച്ചിട്ട് എന്താണ് നെഗറ്റീവായിട്ട് പറഞ്ഞല്ലോ. അപ്പോൾ അത് ക്ലാരിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു ജാൻമണിയോട്. ജാൻമണിയും ഓക്കെ എന്ന് അക്സെപ്റ്റ് ചെയ്തു. അത് ഭയങ്കര ക്ലാരിഫിക്കേഷനൊക്കെ ആയിരുന്നു, ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്ത് അത് വിട്ടു. പിന്നെയാണ് ക്വസ്റ്റ്യനിങ് സെക്ഷൻ വന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പൂജ, ജാൻമണി ഇവരൊക്കെ ഉള്ള ഒരു ടീമായിരുന്നു. അപ്പോൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ പൂജ നന്നായിട്ട് ആൻസർ പറഞ്ഞു. ആൻഡ് then ക്യാപ്റ്റനും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. സോ ക്യാപ്റ്റൻ വന്ന് അഭിഷേക് എസിനോടും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Because Abhishek S and Janmoni, Pooja, Mudiyan and then Saranya ആയിരുന്നു ഒരു ടീം. ആൻഡ് then ഇവർ നന്നായിട്ട് സംസാരിച്ചു. അതൊക്കെ അവസാനിപ്പിച്ചപ്പോൾ പവർ ടീമിന് ഓക്കെ ഇനി ഇവരുടെ കൂടെ മത്സരിച്ചാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുമോ എന്നൊരു ടോക്കും കൂടെ അവിടെ പോകുന്നത് നമ്മൾ കണ്ടു. നെക്സ്റ്റ് വന്ന ടീമാണ് ജിന്റോയുടെ team. Jinto, Noora, Nandana, Sai and Abhishek K. So ഇതിൽ സായി ഡീസൻ്റായിട്ട് സംസാരിച്ചു, നൂറ പോയിന്റ് പറഞ്ഞു, നന്ദന പറഞ്ഞു. പക്ഷെ നന്ദന കുറച്ച് ഓവർ ആക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. Because അത് കഴിഞ്ഞിട്ട് പുറത്ത് വരുമ്പോഴത്തേക്കും ജാസ്മിനെ വന്ന് ഹഗ് ചെയ്യുന്നു. ജാസ്മിൻ ഗ്യാപ്പിട്ട് നിൽക്കുക എന്ന് പറയുമ്പോഴും ഗബ്രീനെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ. ഓ കെട്ടിപ്പിടിക്കും, എന്തിനാണോ എന്താ കുറച്ച് ഓവറാക്കിയിട്ട് മുട്ട് മുട്ട് വരയ്ക്കുന്നതൊക്കെ കാണിച്ച് എല്ലാം കുറച്ച് ഓവറായിട്ട് ഓവർ ഡ്രമാറ്റിക്കായിട്ട് കാണിച്ച്, അതായത് പുറത്തുള്ളതിനെ ഇങ്ങനെ പറഞ്ഞ് ഇവർക്ക് ഈ ഒരു നെയിം ഇമേജ് ഉണ്ട് എന്നുള്ളത് കാണിച്ച് അവരെ ടാർഗറ്റ് ചെയ്യാൻ നോക്കി. But being a captain she was maintaining her stability. ഭയങ്കര കാമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം കണ്ട് ജാസ്മിൻ പോലെയല്ല ക്യാപ്റ്റൻ എന്നുള്ളതിനുള്ളൊരു ഒരു പവറിൽ കിട്ടിയപ്പോൾ അതിനുള്ളതായിട്ട് ബിഹേവ് ചെയ്യണമല്ലോ, അത് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് വന്നെത്തിയതും ഇങ്ങനെ ഓവർ ആക്കണേന്നറിയില്ല. കുറച്ച് കുറച്ച് പറയാം, because hint കൊടുക്കണമല്ലോ ഓബ്വിയസ്ലി, അപ്പോഴല്ലേ ഗെയിം ചൂട് കൊടുക്കൽ. ബട്ട് ഇത് ഇത്തിരി ഓവറായ പോലെ തോന്നി.
അപ്പൊ ഇന്ന് ഇനിയൊരു ടീമിന്റെയും കൂടെ ഉണ്ട്. അതൊന്ന് കാണിക്കുമോ ടെലികാസ്റ്റ് ചെയ്യുമോ എന്താന്നുള്ളത് അറിയില്ല. രണ്ട് ടീമേ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനിയൊരു ടീമിന്റെയും കൂടെ കണ്ടാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇവരെങ്ങനെ സംസാരിച്ച എന്തൊക്കെയാണ് എന്നുള്ളത്. നമ്മൾ പ്രൊമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഡി ജെ സെബിൻ സംസാരിക്കുന്നത്, ബട്ട് ടെലികാസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. So let see how it goes. Keep watching Bigg Boss Malayalam season six in Disney plus Hotstar.